നമസ്കാരം. RSS നേതാവിനെ ADGP കണ്ടാൽ പാർട്ടിക്ക് എന്താണ് കുഴപ്പമെന്ന CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നിലപാട് വിശദീകരണത്തിൽ എല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തം. RSS നേതാവ് ദത്താത്രേയ ഹൊസബൊളയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് സമ്മതിച്ച് ADGP MR Ajith Kumar രംഗത്ത് വരുമ്പോൾ ചർച്ചയാകുന്നത് ഗോവിന്ദന്റെ ഈ വാക്കുകളാണ്. വിവാദമുണ്ടായപ്പോൾ തന്നെ ഇക്കാര്യം CPM ഉറപ്പിച്ചുവെന്നതിന് തെളിവാണ് ഗോവിന്ദന്റെ ഈ വാക്കുകൾ. കൂടിക്കാഴ്ച ADGPയും പോലീസിലെ സ്പെഷ്യൽ ബ്രാഞ്ചും സ്ഥിരീകരിക്കുമ്പോൾ അജിത് കുമാറിനെതിരെ നടപടി വരുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. സ്വകാര്യ സന്ദർശനമായിരുന്നുവെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ADGP വിശദീകരണം നൽകിയിട്ടുണ്ട്. സഹപാഠിയുടെ ക്ഷണപ്രകാരം കൂടെ പോയതാണെന്നും ADGP വിശദീകരണത്തിൽ വ്യക്തമാക്കുന്നു. പാറമേക്കാവ് വിദ്യാമന്ദിറിൽ RSS ക്യാമ്പിനിടെയായിരുന്നു കൂടിക്കാഴ്ച. 2021 മെയ് മാസത്തിലാണ് ദത്താത്രേയ ഹൊസബളയുമായി ADGP കൂടിക്കാഴ്ച നടത്തിയത്. RSS നേതാവിന്റെ കാറിലാണ് ADGP എത്തിയതെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുന്നു. പൂരം കലക്കാനായിരുന്നു കൂടിക്കാഴ്ച എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ആരോപണം. അജിത് കുമാറിനെ മാറ്റേണ്ടതില്ലെന്നാണ് CPMന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ ആരോപണത്തിൽ നടപടി ഉണ്ടാകില്ലെന്നും സൂചനയുണ്ട്. ഈ ആരോപണം ഗോവിന്ദൻ നിഷേധിച്ചില്ല, പകരം കരുതലെടുക്കുകയും ചെയ്തു. ഇതിനൊപ്പം BJPയും CPMും ധാരണയുണ്ടാക്കിയെന്ന കോൺഗ്രസിന്റെ ആരോപണം അടിസ്ഥാനരഹിതവും അസംബന്ധവുമാണെന്ന് MV ഗോവിന്ദനും പറഞ്ഞു. ADGP RSS നേതാവിനെ കണ്ട് CPMന് വേണ്ടി ധാരണയുണ്ടാക്കിയെന്നാണ് ആരോപണം. CPMനെ ഇല്ലാതെയാക്കാൻ ദേശീയാടിസ്ഥാനത്തിൽ തീരുമാനിച്ച സംഘടനയാണ് RSS. 218 party പ്രവർത്തകരെയാണ് BJPയും RSSും കൊലപ്പെടുത്തിയത്. CPMും RSSും തമ്മിൽ എങ്ങനെയാണെന്ന് ജനങ്ങൾക്ക് അറിയാമെന്നും ഗോവിന്ദൻ പറയുന്നു. ADGP RSS നേതാവിനെ കണ്ടോ ഇല്ലയോ എന്നത് CPMനെ ബാധിക്കുന്ന കാര്യമല്ല. അതിൽ പാർട്ടിക്ക് എന്ത് കാര്യമുണ്ടെന്നും അദ്ദേഹം ചോദിച്ചു. ഇതിൽ നിന്ന് തന്നെ എല്ലാം ഗോവിന്ദനും മനസ്സിലാക്കിയെന്ന് വേണം വിലയിരുത്താൻ. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും ADGP Ajith കുമാറിനുമെതിരെ PV Anwar ഉന്നയിച്ച പരാതികളിൽ തീർപ്പിലെത്തിയ CPMന് RSS നേതാവുമായുള്ള ADGPയുടെ കൂടിക്കാഴ്ച വലിയ തലവേദനയായി തുടരും. ആരോപണങ്ങളിൽ പാർട്ടി അന്വേഷിക്കേണ്ടതില്ല. CPM parliamentary party അംഗമായ അൻവർ ഇത്തരം കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞത് ശരിയായില്ലെന്നാണ് CPM നിലപാട്. സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണം ഉചിതവും പര്യാപ്തവുമാണ്. അതിൽ എല്ലാ കാര്യവും ഉൾപ്പെടും. ആ അന്വേഷണത്തിന്റെ കണ്ടെത്തലിൽ പാർട്ടി പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ അപ്പോൾ നോക്കാം. പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന നിലയിൽ P ശശിക്ക് ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. ഇതാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനവും വിലയിരുത്തലും. ശശിയെക്കുറിച്ച് TV-യിൽ പറഞ്ഞ കാര്യമല്ലാതെ ഒരു പരാതിയും പാർട്ടിക്ക് രേഖാമൂലം കിട്ടിയിട്ടില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ശശിയെക്കുറിച്ചുള്ള ഒരു പരിശോധനയും പാർട്ടി നടത്തേണ്ടതില്ല.
അൻവറല്ല ആരായാലും പരാതി നൽകിയാൽ പാർട്ടി പരിശോധനയുണ്ടാകും. അൻവർ പാർട്ടി അംഗമല്ലാത്തതിനാൽ സംഘടനാ കാര്യങ്ങൾ പഠിപ്പിക്കാനാകില്ലല്ലോ എന്നും ഗോവിന്ദൻ പറയുന്നു. PV Anwar ഉന്നയിച്ചിട്ടുള്ള പരാതികൾ ഭരണതലത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഭരണതലത്തിലാണ് അതിനുള്ള പരിശോധന വേണ്ടത്. അതിന് ശേഷിയുള്ള സംഘത്തെയാണ് അന്വേഷണത്തിന് സർക്കാർ നിയോഗിച്ചിട്ടുള്ളത്. DGP അല്ലാതെ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് അന്വേഷിക്കാനാകുമോ എന്നായിരുന്നു ഗോവിന്ദന്റെ ചോദ്യം. RSS നേതാവുമായുള്ള ADGPയുടെ കൂടിക്കാഴ്ചയിലും പോലീസ് മേധാവി തീരുമാനമെടുക്കട്ടെ എന്നതാണ് CPM പക്ഷം. RSS നേതാവിനെ സ്വകാര്യമായി കണ്ടുവെന്ന് ADGP സമ്മതിക്കുമ്പോൾ അതിൽ ഭരണപരമായ അച്ചടക്ക ലംഘനമായി കാണാനും കഴിയില്ല. നന്ദി.